ട്വന്റി ട്വന്റി ലോകകപ്പിൽ അയർലൻഡുമായുള്ള ആദ്യ പോരാട്ടത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിനെ കുറിച്ച് തുറന്ന് പറഞ്ഞിരിക്കുകയാണ് നായകൻ Rohit Sharma. ബംഗ്ലാദേശിനെതിരായ സന്നാഹ മത്സരത്തിലെ ഗംഭീര വിജയത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു Rohit Sharma. സർപ്രൈസ് ബാറ്റിംഗ് ലൈനപ്പായിരുന്നു സന്നാഹ മത്സരത്തിൽ ഇന്ത്യ പരീക്ഷിച്ചത്. രോഹിത്തിനൊപ്പം ഓപ്പൺ ചെയ്തത് മലയാളി താരം സഞ്ജു സാംസൺ ആയിരുന്നു. യശസ്വി ജയ്സ്വാളിന് പകരമാണ് സഞ്ജു ഓപ്പണിംഗിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ടത്. മൂന്നാം നമ്പറിൽ മറ്റൊരു വിക്കറ്റ് കീപ്പറായ Rishabh പന്തിനെയും ഇന്ത്യ കളിപ്പിക്കുകയായിരുന്നു. Rishabh പന്തിനെ എന്തുകൊണ്ടാണ് മൂന്നാം നമ്പറിൽ ഇറക്കിയതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ബാറ്റിംഗിൽ അവസരം നൽകുന്നതിന് വേണ്ടി മാത്രമാണ് Rishabh പന്തിനെ മൂന്നാം നമ്പറിൽ ഇറക്കിയത്. ബാറ്റിംഗ് ലൈനപ്പിനെ കുറിച്ച് ഞങ്ങൾ ഇനിയും അന്തിമ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഭൂരിഭാഗം പേർക്കും അവസരം നൽകണമെന്നാണ് സന്നാഹത്തിൽ ഞങ്ങൾ ആഗ്രഹിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ബാറ്റിംഗ് ഓർഡറിൽ വലിയ പരീക്ഷണം നടത്തിയതെന്നും Rohit Sharma വ്യക്തമാക്കി. അതേസമയം മത്സരത്തിലെ ഉജ്ജ്വലമായ പന്തെറിഞ്ഞ അർഷ്ദീപ് സിംഗിനെ Rohit Sharma എടുത്ത് പ്രശംസിച്ചിരുന്നു. അതേസമയം മറ്റൊന്ന് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ആരൊക്കെ ഓപ്പൺ ചെയ്യണമെന്നുള്ളതാണ് വലിയ ചർച്ച. Virat Kohli Rohit Sharma സഖ്യം ഓപ്പൺ ചെയ്യണമെന്ന് ഒരു പക്ഷം, അതുമല്ല Rohit Sharma യശസ്വി ജയ്സ്വാൾ സഖ്യം ഓപ്പൺ ചെയ്യണമെന്ന് മറ്റൊരു വാദം. I P എല്ലിൽ ഓപ്പണറായി കളിച്ച കോഹ്ലി മികച്ച ഫോമിലായിരുന്നു. ഓറഞ്ച് ക്യാപ്പ് അടക്കം സ്വന്തമാക്കിയതും Virat Kohli ആയിരുന്നു. I P എല്ലിൽ ജയ്സ്വാളിന് ഫോമിലാവാൻ സാധിച്ചതുമില്ല. ട്വന്റി ട്വന്റി ലോകകപ്പിൽ Rohit ശർമ്മയ്ക്കൊപ്പം Virat Kohli ഓപ്പൺ ചെയ്യണമെന്ന് ഇന്ത്യയുടെ മുൻ നായകൻ സൗരവ് ഗാംഗുലി പറയുകയുണ്ടായി. ട്വന്റി ട്വന്റി ലോകകപ്പിൽ Rohit ശർമ്മയ്ക്കൊപ്പം Virat Kohli തന്നെ ഓപ്പൺ ചെയ്യണമെന്നാണ് ഗാംഗുലിയുടെ പക്ഷം. മുപ്പത്തിയഞ്ചുകാരനായ കോഹ്ലി I P എല്ലിൽ ആർ സി ബിക്കായി ഓപ്പൺ ചെയ്ത് കോഹ്ലി സീസണിലെ ടോപ്പ് സ്കോററായിരുന്നു. പതിനഞ്ച് മത്സരത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസാണ് Virat Kohli നേടിയത്. ഒരു സെഞ്ചുറിയും അഞ്ച് അർദ്ധ സെഞ്ചുറിയും ഇതിൽ ഉൾപ്പെടുന്നു. പുറത്താവാതെ നേടിയ നൂറ്റി പതിമൂന്ന് റൺസാണ് ഉയർന്ന സ്കോർ. I P എല്ലിൽ കളിച്ച അതേ സ്വാതന്ത്ര്യത്തോടെ ലോകകപ്പിലും കോഹ്ലി കളിച്ചാൽ ഇന്ത്യക്ക് ഏറെ ഗുണം ചെയ്യും. ടീമിലെ ഏറ്റവും മികച്ച താരമായ കോഹ്ലി മികവിലേക്ക് എത്തേണ്ടത് ഇന്ത്യക്ക് ഏറെ അനിവാര്യമാണെന്നും ഗാംഗുലി പറയുകയുണ്ടായി.